ആലുവ ശിവരാത്രി മണപ്പുറത്തെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് ശേഷം പെരിയാറിലേക്കൊഴുക്കിയ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ നഗരസഭയും സ്റ്റാർട്ടപ്പ് കമ്പനിയും ചേർന്നെടുത്ത നടപടികൾ മാതൃകയായി. ലക്ഷങ്ങൾ പങ്കെടുത്ത ബലിതർപ്പണ ചടങ്ങുകൾക്ക് ശേഷം പുഴയിലേക്കൊഴുക്കിയ ഒന്നര ടണ്ണോളം മാലിന്യമാണ് ആദ്യ ദിനം തന്നെ പുഴയിൽ നിന്നും നീക്കം ചെയ്തത്. മഹാശിവരാത്രിയോടനുബന്ധിച്ച് ആലുവ ശിവരാത്രി മണപ്പുറത്ത് നടക്കുന്ന പിതൃതർപ്പണ ചടങ്ങുകൾക്ക് ശേഷമുള്ള അവശിഷ്ടങ്ങൾ പുഴയിലേക്കൊഴുക്കുകയാണ് പതിവ്. ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങുകൾക്ക് ശേഷം പുഴയിലേക്കൊഴുക്കുന്ന ഇലയും അരിയും പൂവുമെല്ലാം സമീപ കടവുകളിലെല്ലാം അടിഞ്ഞ് ചീഞ്ഞളിയും. ഇക്കുറി പുഴയിൽ അവശിഷ്ടങ്ങൾ പരക്കുന്നത് തടയാൻ പുഴയിലേക്കിറക്കി വേലികെട്ടി നെറ്റടിച്ച് തിരിച്ചിരുന്നു. പിന്നീട് വഞ്ചിയിലെത്തി ഇവ കോരിമാറ്റി മണപ്പുറത്ത് തന്നെ ഒരുക്കിയ ബയോ ബിന്നുകളിലെത്തിച്ചാണ് സംസ്കരിക്കുന്നത്. ശിവരാത്രിയുടെ ആദ്യ ദിനം തന്നെ ഒന്നര ടണ്ണോളം ജൈവ മാലിന്യങ്ങളാണ് പുഴയിൽ നിന്നും കോരിമാറ്റിയത്.
എന്റെ പേര് ഷിബു എന്നാണ്. ഞാൻ ഏഹ്, റോബോബിൻ കമ്പനിയുടെ സൂപ്പർവൈസറാണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാലിന്യം ക്ലീൻ ചെയ്യുന്ന, പുഴയിലേക്ക് ഒഴുകുന്ന മാലിന്യം ക്ലീൻ ചെയ്യുന്ന ഒരു ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ഇവിടെ ഈ അരിയെല്ലാം ഏഹ്, പുഴുവരിച്ച് ഏഹ്, പുഴയെ നല്ലതായിട്ടും മാലിന്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഈ ഇലയെല്ലാം നമ്മൾ സംസ്കരിക്കാനായിട്ട് മാറ്റുകയാണ്. ആ പരിപാടിയുടെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഈ പുഴയിൽ ഒഴുകുന്ന മാക്സിമം ഞങ്ങളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യും. പെരിയാറ് ശുദ്ധീകരിക്കാനായിട്ടുള്ള എല്ലാ ഇതും നമ്മൾ ചെയ്യും. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധ ഒരു റോബോബിൻ എന്ന കമ്പനിയുടെ സ്റ്റാഫായിട്ടാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ആലുവ നഗരസഭയും റോബോബിൻ റോബോട്ടിക് എക്കോസിസ്റ്റംസ് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയും സഹകരിച്ചാണ് മാലിന്യ നിർമ്മാർജ്ജന സംവിധാനമൊരുക്കിയത്. ശിവരാത്രി വ്യാപാരമേള നടക്കുന്ന മുഴുവൻ ദിവസങ്ങളിലും മണപ്പുറവും പെരിയാറും ഇവരുടെ നിരീക്ഷണത്തിലായിരിക്കും. ഇക്കുറി പുഴയിലെ വെള്ളം കുറഞ്ഞ് ഒഴുക്കും നിലച്ചതിനാൽ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടാൻ സാധ്യത ഏറിയിരുന്നു. പ്രയാഗ്രാജിൽ അവസാനിച്ച കുംഭമേളയിലെ ജലമലിനീകരണത്തെ ചൊല്ലിയുള്ള വിവാദങ്ങളും നഗരസഭയെ കർശനമായ നടപടികൾക്ക് പ്രേരിപ്പിച്ചു. ശിവരാത്രിയോടനുബന്ധിച്ച് പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന മറ്റിടങ്ങളിലും ഇത് മാതൃകയാക്കണമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. News desk, Aluva.